RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ബാലൻഡിയോർ പവർ റാങ്കിങ്ങിനെ കുറിച്ചാണ്. ലീഗുകളൊക്കെ അവസാനിച്ചു, ചാമ്പ്യൻസ് ലീഗ് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് വിജയിച്ച് PSG ചാമ്പ്യന്മാരായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ, ഇതുവരെയുള്ള അടിസ്ഥാനത്തിൽ നമുക്ക് ബാലൻഡിയോറിൽ 1 മുതൽ 5 വരെയുള്ള സ്ഥാനങ്ങൾ ആർക്കൊക്കെയാണെന്ന് പരിശോധിക്കാം. അപ്പോൾ ഇതുവരെ നടന്ന മത്സരങ്ങൾ, ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളെ കുറിച്ചൊക്കെ വിലയിരുത്തിയിട്ടുള്ള ഒരു റാങ്കിങ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പല വ്യത്യാസം ഉണ്ടായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വലിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ ഇപ്പോൾ ഇതുവരെ ലിവർപൂളും അതേപോലെ ബാഴ്സലോണ, raphinha, ലിവർപൂളിന്റെ സാലയൊക്കെ ഒന്നാം റാങ്കിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് അവസാനിച്ചതോടുകൂടിയിട്ട് ഇതൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ആരാന്ന് നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്തുള്ളത് PSGയുടെ ഗോൾ കീപ്പറായ Donnarumma. ചങ്ങായി ഇല്ലായിരുന്നെങ്കിൽ PSG ഫൈനലിലെത്തില്ലായിരുന്നു. അത്ര പറഞ്ഞാൽ സെമി ഫൈനലിൽ, ക്വാർട്ടർ ഫൈനലുകളിലൊക്കെ ആളുടെ ഒരു മിന്നും പ്രകടനമാണ് ഇവിടെ ഫൈനലിൽ എത്തിക്കാൻ കാരണം. ഫൈനലിൽ ആൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു 2 ഓൺ ടാർഗറ്റ് ബോളാ വന്ന് അത് ഒന്ന് സിമ്പിൾ പോലെ തടുത്തിട്ടു. പിന്നുള്ളതൊക്കെ PSGയുടെ ഡിഫൻഡർമാർ അതിസുന്ദരമായിട്ട് ആൾക്ക് ഡൊണറൂമയ്ക്ക് പണിയില്ലാത്ത രീതിയിലായി കൊടുത്തു. അതേപോലെ ഇന്ററിന്റെ അത്രയും നിരാശാജനകമായ പെർഫോമൻസ് ആയിരുന്നു. അതുകൊണ്ട് ആൾക്ക് ഫൈനലിൽ വലിയ റിസ്ക് ഒന്നും എടുക്കേണ്ടി വന്നില്ല. ആളുടെ മനോഹരമായിട്ട് ആൾ റെസ്റ്റ് എടുക്കായിരുന്നു എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ Donnarumma ഈ സെമി ഫൈനലിലും അതേപോലെ ക്വാർട്ടർ ഫൈനലിലൊക്കെ PSGനെ ഇവിടെ എത്തിച്ചത് എവിടെ ഉണ്ടായിരുന്ന ടീമാണെന്ന് അറിയാം. PSG കളി ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ആവുന്ന സമയത്ത്. അപ്പോൾ അവനെ ഇവിടെ എത്തിച്ചതിൽ ഒരുപാട് സേവുകൾ, ലിവർപൂൾ മത്സരങ്ങളും ആഴ്സണലായിട്ട് മത്സരങ്ങളൊക്കെ കണ്ടാൽ അറിയാം ഡോണറൂമയുടെ സേവുകൾ എന്താന്ന് പറഞ്ഞാൽ ഉറച്ച ഗോളുകളൊക്കെയാണ് ആശാൻ തട്ടി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഡോണറൂമയാണ് അഞ്ചാം സ്ഥാനത്ത് ബാലൻഡിയോർ റാങ്കിങ്ങിലുള്ളത്. നമുക്ക് നാലാം സ്ഥാനത്തിലേക്ക് വരാം. നാലാം സ്ഥാനത്ത് ആരും പ്രതീക്ഷിക്കാത്തൊരു പ്ലെയറാണ്. ഫൈനലിൽ 2 ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്, desire doue. ചങ്ങായി അന്ന് ഗ്രൗണ്ടിൽ കാണിച്ചത് എത്ര സുന്ദരമായിട്ട്, എത്ര ഈ 19 വയസ്സായിട്ടുള്ള ചങ്ങായിയുടെ ഒരു കളിമികവുണ്ടല്ലോ, കളിമികവ് പറഞ്ഞാൽ അത്ര സിമ്പിളായിട്ട് എത്രയോ കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള പോലെയാണ് ഇന്ററിനോട് കളിച്ചത്. അതിമനോഹരമായിരുന്നു, 2 ഗോളും ഒരു അസിസ്റ്റും. പോരെ, ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ MVP നേടിയിട്ടാണ് ആൾ മടങ്ങിയത്. അപ്പൊ ആൾക്ക് കൊടുത്താൽ പോരല്ലോ നാലാം റാങ്ക്. ഈ സീസണിൽ PSG വേണ്ടിയിട്ട് 15 ഗോളുകളും 14 അസിസ്റ്റുകളും ആശാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അതേപോലെ ഫൈനലിൽ ആളുടെ പെർഫോമൻസ് കണ്ടാൽ തന്നെ അറിയാം, ആ ട്രിപ്ലിങ്ങും അതേപോലെ ബോള് കൈകാര്യം ചെയ്യുന്ന രീതികൾ, പാസ് കൊടുക്കുന്ന രീതികൾ, അതേപോലെ ഗോൾ അടിച്ച ശൈലികൾ എന്ന് പറഞ്ഞാൽ ഉറച്ചു എന്ന് വിചാരിച്ചാൽ അടിച്ച് കയറ്റാണ്. അതിൽ ആള് കോംപ്രമൈസ് ഇല്ല, അത്രയും പെട്ടെന്ന് ഗോളാക്കി. അങ്ങനെ ഇനി എന്തായാലും ചങ്ങായിയുടെ പേര്, റൈഹാൻ പറഞ്ഞ പോലെ ചങ്ങായിയുടെ പേര് നോട്ട് ചെയ്ത് വെച്ചോ, ഇനി ഭാവിയിൽ അത് നമുക്ക് കാണേണ്ടി വരും എന്നറിയാം. പിന്നെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മറ്റാരുമല്ല, ബാഴ്സലോണയുടെ raphinha. കാരണം ആള് ബാഴ്സലോണയ്ക്ക് ഡൊമസ്റ്റിക് ട്രിപ്പിൾ അടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരുപാട് ഗോളുകളും അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പുതിയ വീഡിയോ ചെയ്തിട്ടുണ്ട്, പഴയ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റഫീനിയാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള. ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ വരെ ഒന്നാം സ്ഥാനത്തുണ്ടായ സെമി ഫൈനലിൽ ബാഴ്സലോണ പുറത്തായതോട് കൂടിയിട്ടാണ് മൂന്നാം സ്ഥാനത്തിലേക്ക് മാറിയിരിക്കുന്നത്. പിന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് ബാഴ്സയുടെ തന്നെ 17 വയസ്സുകാരൻ യമീൻ യമാൽ. യമാലിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യമാല് കളിച്ച കളികളിലൊന്നും ബാഴ്സ അധികം പരാജയപ്പെടേണ്ടതില്ല. പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ യമാലില്ലാത്ത കളികളിലൊക്കെ ബാഴ്സ പരിങ്ങലാണ്. എന്താ പറഞ്ഞാൽ അറ്റാക്കിങ്ങിൽ അത്രത്തോളം പുഷ് ചെയ്തിട്ട് ബാഴ്സനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞെരുങ്ങി കഴിഞ്ഞു യമാലിന്. ഈ 17 വയസ്സിൽ ആൾ കൊടുക്കുന്ന അസിസ്റ്റുകൾ, അതേപോലെ പാസുകൾ, അതേപോലെ ഗോൾ ക്രിയേഷൻസ്, ബിഗ് ക്രിയേഷൻസ് ഒക്കെ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ആള് അത് ഭയങ്കരമാണ്. അത് എല്ലാവർക്കും ഇങ്ങനെ raphinha ആയിട്ടുള്ള കോമ്പോ, അത് ലെവൻഡോസ്കി കൊടുക്കുന്ന പാസുകൾ എല്ലാം അതിസുന്ദരമാണ്. അതുപോലെ ഇനി ചിലപ്പോൾ അടുത്ത സീസണിൽ വരുന്ന സീസണിലൊക്കെ ഫ്രീ കിക്ക് കൂടി ആളെ കൂടെ എടുപ്പിക്കും. എന്താന്ന് പറഞ്ഞാൽ അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. ഇപ്പൊ തന്നെ അധിക ഭാരമാണ് ഈ 17 വയസ്സിൽ മിക്ക കളികളിലും 90 മിനിറ്റ് കളിച്ചിട്ടുണ്ട് ആശാൻ. അപ്പൊ ആശാനാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, ബാലൻഡിയോർ ഏകദേശം ലൂയിസ് എൻറിക്ക് പറഞ്ഞ പോലെ ബാലൻഡിയോർ എടുത്തു കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഡെമ്പലയ്ക്ക്. ഡെമ്പല അതിന് മാത്രം ഈ സീസണിൽ കളിച്ചിട്ടുണ്ട്. ബാഴ്സലോണയിൽ ഫ്ലോപ്പായിട്ട് കുറെ കാലങ്ങളിരുന്ന ശേഷം PSG വന്നിട്ട് കളിച്ചു. PSG വന്നിട്ട് ഇപ്പൊ മിന്നും ഫോമിൽ ചങ്ങായി കളിച്ചിട്ടുണ്ട് ഈ സീസണിൽ ലൂയിസ് എൻറിക്കിന്റെ കീഴിൽ. എന്താ പറയുക, ലൂയിസ് എൻറിക്ക് ബാഴ്സയിൽ കളിച്ച സമയത്ത്, കളിപ്പിച്ച സമയത്ത്, കോച്ചായിരിക്കുന്ന സമയത്ത് ഡെമ്പലെ ഉണ്ടായിരുന്നു. അപ്പോ ഈ ഡെമ്പലിനെ കൊണ്ട് ഈ സീസണിൽ അത്യാവശ്യം നല്ല രീതിക്ക് കളിപ്പിക്കാൻ കഴിഞ്ഞു ലൂയിസ് എൻറിക്കിന്. അങ്ങനെ ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗും അടിച്ചു, അവിടുത്തെ ലീഗ് മാച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു, ലീഗ് വൺ അടിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ ഫ്രഞ്ച് കപ്പ് അടിച്ചു. അങ്ങനെ 3 ഫൈനലുകൾ നേടി, 3 ട്രോഫികൾ നേടി, ട്രിപ്പിൾ നേടിയിരിക്കുന്ന PSG. സ്വപ്ന തുല്യമായ ഒരു ഇതാണ്. എന്താ പറഞ്ഞാൽ PSG കിട്ടാക്കാനായിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് ആയിരുന്നു. ആ ചാമ്പ്യൻസ് ലീഗിന്റെ കൂടെ 2 ട്രോഫികളും കൂടി അടിച്ച് ട്രിപ്പിൾ അടിക്കാന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ എന്ത് ഇരട്ടി മധുരമാണ് PSG ഫാൻസിനും ആരാധകർക്കും ഫുട്ബോൾ ആരാധകർക്കും PSG നൽകിയത്. അപ്പോൾ ഇനി ഇപ്പോ ബാലൻഡിയർ ഡെമ്പലേക്ക് എടുത്തു കൊടുത്തു എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ ഒന്നും അവസാനിച്ചിട്ടില്ല. നാളെ നടക്കാൻ പോകുന്നത് മത്സരങ്ങൾ ഒരുപാടുണ്ട് ഇനിയും ബാക്കി. ക്ലബ് വേൾഡ് കപ്പ് ഉണ്ട്, അതേപോലെ നാഷണൽസ് ലീഗിന്റെ സെമി ഫൈനലും ഫൈനലും നടക്കുന്നുണ്ട്. അവിടെയും യമാലുണ്ട്, അതേപോലെ ഡെമ്പലെ ഉണ്ട്, desire doue ഉണ്ട്, എംബാപ്പ ഉണ്ട്, ഒരുപാട് കളിക്കാരുണ്ട്. അതൊക്കെ ഈ ചാമ്പ്യൻസ് ലീഗിനോട് നേടിയതിന് ശേഷം ബാലൻഡിയോർ ഏകദേശം ഡെമ്പലയ്ക്കാണ് ഇപ്പൊ റാങ്കിങ് ഫസ്റ്റ് നിൽക്കുന്നത്, ശരിയാണ്. പക്ഷേ എങ്ങാനും ഈ നാഷണൽസ് ലീഗിൽ ഫ്രാൻസും സ്പെയിനും കൂടിയിട്ടാണ് വരുന്നത് മറ്റന്നാൾ നടക്കുന്ന മത്സരത്തിൽ. അപ്പൊ അതിൽ ജയിച്ചിട്ട് ജർമ്മനിയും പോർച്ചുഗൽ ജയിക്കുന്നവരോട് ഫൈനലിൽ ഫ്രാൻസോ അതേപോലെ സ്പെയിനോ ജയിക്കുകയാണെങ്കിൽ കളിയൊക്കെ മാറും. നാഷണൽ ലീഗ് എന്ന് പറഞ്ഞാൽ വലിയൊരു ടൂർണമെന്റ് ട്രോഫിയാണ് ജയിക്കാൻ പോകുന്നത്. അത് ജയിച്ചു കഴിഞ്ഞാൽ ഈ റാങ്കിങ് പിന്നെയും മാറും. ഫ്രാൻസാണ് ജയിക്കുന്നതെങ്കിൽ ഒന്നും പറയണ്ട, ഇപ്പൊ ലൂയിസ് എൻറിക്ക് പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് എടുത്തു കൊടുത്താൽ മതി ഡെമ്പലയ്ക്ക്, അതിൽ യാതൊരു സംശയമില്ല, ഡെമ്പലെ തന്നെ ആയിരിക്കും. ഒരു കേസ് ഇൻ കേസ് സ്പെയിനാണ് ജയിക്കുന്നതെങ്കിൽ യമാല് കട്ടൊക്കെ ഉണ്ടാവും ഡെമ്പലയുടെ കൂടെ. അതിനുശേഷം ക്ലബ് വേൾഡ് കപ്പ് വരുന്നുണ്ട്. ക്ലബ് വേൾഡ് കപ്പ് വരുമ്പോൾ അത് എത്രത്തോളം പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അത് ഒരു ട്രോഫി നേടുക പറഞ്ഞാൽ വലിയ ടൂർണമെന്റ് നടക്കുന്നത് ഇപ്രാവശ്യം. അപ്പൊ അതും ഇതിലൊരു ഇതാണ്.
അതിൽ ബാഴ്സലോണ ഇല്ല, അതാണ് ഒരു ചെറിയ പ്രശ്നം. PSG അവിടെയും കൂടി കപ്പടിച്ചു കഴിഞ്ഞാൽ ഡെംബലെക്ക് പിന്നെ ഇത് ഏകദേശം ഉറപ്പാണല്ലോ. പിന്നെ അവിടെ അടിച്ചാൽ അടിച്ചില്ലെങ്കിലൊന്നും വിഷയമല്ല. ഏകദേശം ഈ ഒരു 4 ട്രോഫി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഡെംബലേക്ക് ഏകദേശം ഉറപ്പാണ്. ഇൻ കേസ് PSG അടിക്കാതെ സ്പെയിനാണ് വിജയിക്കുന്നതെങ്കിൽ ഡെംബലെക്ക് പകരം ചിലപ്പോൾ യമാലിനും ചാൻസ് ഉണ്ട്. റഫീനയ്ക്ക് എന്തായാലും ചാൻസ് കുറവാണ്. എന്താണെന്ന് ഇനി റഫീനയ്ക്ക് മേജർ ടൂർണമെന്റുകളിലെ ഫൈനലുകളോ സെമി ഫൈനലുകളോ ഫൈനലുകളോ കപ്പ് നേടാനൊന്നും ഇല്ല. ഇനി ലോകകപ്പ് യോഗ്യത മത്സരങ്ങളാണ് ബ്രസീലിന്റെ മുന്നിലുള്ളത്. അപ്പോൾ ബാഴ്സലോണയ്ക്കും കളികളില്ല. യമാലിനൊരു സുവർണ അവസരമാണ്. യമാലിപ്പോൾ നടക്കുന്ന കളിയിൽ ജയിക്കുകയാണെങ്കിൽ യമാലിന് ഡെംബലെ ആയിട്ടുള്ള ആ ഫൈനലിലെ പെർഫോമൻസ് ഒക്കെ നോക്കും. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല ബാലൻഡിയർ. ഇപ്പോൾ ഫൈനൽ മത്സരത്തിൽ പെർഫോമൻസ്, അവർ അടിക്കുന്ന ഗോളുകൾ, അസിസ്റ്റുകൾ എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും, ഇതൊക്കെ നോക്കിയിട്ടാണ് ബാലൻഡിയർ കൊടുക്കാൻ പോവുക. അപ്പോൾ എന്തായാലും ഇനിയും കാത്തിരിക്കണം. അപ്പോൾ ഇനിയും മാറി മറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്.